വ്യാപാരികൾ ശ്രദ്ധിക്കുക. ഒരിടവേളയ്ക്ക് ശേഷം വ്യാപാരികളെ കബളിപ്പിച്ച് പണം തട്ടുന്ന സംഘങ്ങൾ മേഖലയിൽ പെരുകുകയാണ്. ചങ്ങരംകുളത്ത് തട്ടിപ്പ് സംഘം വ്യാപാരിയെ കബളിപ്പിച്ച് പണം കവർന്നു. തട്ടിപ്പ് ദൃശ്യങ്ങൾ ചിത്രാവിഷന് ലഭിച്ചു. ഉടമയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. വ്യാഴാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് ചങ്ങരംകുളം സബീന റോഡിലെ ബൻഹർ കോഫി ബാറിലേക്ക് രണ്ടു പേർ വരുന്നു. കാർബറീസ് കമ്പനിയുടെ സെയിൽസ്മാൻമാരാണെന്ന് സ്വയം പരിചയപ്പെടുത്തുന്നു. കടയിൽ നിന്ന് ചോക്ലേറ്റിന് ഓർഡർ എടുക്കുകയും രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ ബില്ലെഴുതി പണം കൈപ്പറ്റുന്നു. വാഹനത്തിൽ നിന്നും ഐറ്റം എടുക്കാനെന്ന പോലെ പോകുകയും സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയ വാഹനം പെട്ടെന്ന് എടുത്തു പോകുകയുമായിരുന്നു. രണ്ട് ജീവനക്കാർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഷോപ്പിലെ ജീവനക്കാരെ കബളിപ്പിച്ചാണ് സംഘം പണം തട്ടി കടന്നു കളഞ്ഞത്. ബില്ലിലുള്ള നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ ഒരു പച്ചക്കറി കടക്കാരന്റെ നമ്പറാണെന്നും നിരവധി പേർ ഇതേ സംഭവം പറഞ്ഞ് വിളിച്ചതായും ഷോപ്പുടമ മൻസൂർ പറയുന്നു.
ഞാൻ പുറത്തു പോയ ടൈമിൽ മറ്റേ രണ്ട് കാഡ്ബറീസ് കമ്പനിയുടെ രണ്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഈ തട്ടിപ്പ് സംഘം വന്നത്. അവർ തൊട്ടപ്പുറത്തുള്ള കടയുടെ മുന്നിൽ വാഹനം നിർത്തിയിട്ട് അവിടുന്ന് ഇറങ്ങി വന്നിട്ട് എൻ്റെ സ്റ്റാഫിനോട് ഞാൻ കാഡ്ബറീസിൻ്റെ എക്സിക്യൂട്ടീവ് ആണെന്ന് പറയുകയും എൻ്റെ കടയിൽ നിന്ന് ഓർഡർ എടുക്കുകയും ഓർഡർ എടുത്തതിന് ശേഷം ഒരു ഒരു പാക്കറ്റ് മിഠായി കൗണ്ടറിൽ വെച്ച് ബാക്കി സാധനം എടുത്തു വരാമെന്ന് പറഞ്ഞ് കാശ് ബില്ലെഴുതിയ തുക രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ തുക അവർ കൈപ്പറ്റുകയും സാധനം എടുത്ത് വരാമെന്ന് പറഞ്ഞ് ഈ രണ്ടു പേരും പുറത്തിറങ്ങി ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയിരുന്ന ആ വാഗണാർ കാറിൽ ചാടിക്കയറി പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ഞാനിത് ഈ ചാനലിന് കൊടുക്കാൻ കാരണം ഇങ്ങനെ പല കടകളിലും അവർ തട്ടിപ്പ് തുടർന്നു കൊണ്ടിരിക്കുക. അവരെ ബില്ലിൽ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ ആ ബില്ലിലുള്ള നമ്പറിലത്തെ വ്യക്തി പറഞ്ഞത്, ആ വ്യക്തി പാലക്കാട് ജില്ലയിൽ ആലത്തൂർ എന്ന് പറഞ്ഞ പച്ചക്കറി നടത്തുന്ന ഒരാളുടെ പേരിലാണ് സിമ്മ്. പുള്ളി പറഞ്ഞത് കുറേ ദിവസങ്ങളായിട്ട് ഈ തട്ടിപ്പ് സംഘം പല കടകളിലും പോയി തട്ടിപ്പ് നടത്തുന്ന തുടരെ തുടരെ ആ നമ്പറിലേക്ക് കോള് വരുന്നുണ്ട്, ഞങ്ങളങ്ങനെ പറ്റിച്ച് പോയിട്ടുണ്ട്. അപ്പൊ ഇനി ഇങ്ങനത്തെ ഒരു തട്ടിപ്പിൽ ആരും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനലിൽ ഈ ന്യൂസ് കൊടുക്കുന്നത്.
സമീപ കടകളിലെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചപ്പോൾ വാഹനം നിർത്തി ഒരാൾ ഈ ഷോപ്പിന് മുന്നിൽ ആദ്യം വന്ന് ഉടമയില്ലെന്ന് ഉറപ്പുവരുത്തുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ഇവർ തട്ടിപ്പ് സംഘമാണെന്ന് ഉറപ്പായി. തട്ടിപ്പ് നടന്ന ഷോപ്പുടമ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
കൊതിയൂറും നാവിന് രുചിയൂറും നാമം ദിയ സൂപ്പർ സോട്ടക്സ് റൈസ്. ഇനി ഊണിനും രുചി കൂടും.